അത്യധികം ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. നമ്മുടെ കർമ്മനിരതനായ ഒരു ഉദ്യോഗസ്ഥനടക്കം ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഈ Anakottore-ൽ നിന്നുണ്ടായത്. അപ്പോൾ ഈ വിവരം അറിഞ്ഞ് തന്നെ സ്ഥലത്തെത്തി ആദ്യത്തെ ദിവസം ഇവിടെ നിന്നപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയും MLA-യുമായ ബാലോത്സവം വിളിക്കുകയും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദാംശം തിരക്കിയതിന് ശേഷം ഉള്ള കാര്യമടക്കം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി അടക്കം കിട്ടിയതിന് ശേഷം നമ്മൾ കൃത്യമായി അത് പ്രസിഡന്റ് ഉള്ളവരെ പിന്നെ അപ്പോൾ കളക്ടർ അന്നേരം തന്നെ ഒരു ഇടപെടൽ നടത്തുകയും ഒരു ഓർഡർ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഉത്തരവിനനുസരിച്ച് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തകർ സെക്രട്ടറി അടക്കം ഇന്നലെ ഈ സ്ത്രീയുടെ ദഹനം നടക്കുന്ന സമയം വരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു നിലപാടെടുത്ത് ഈ കുട്ടികളെ ഏറ്റെടുക്കുന്നതിനടക്കം ശിശുക്ഷേമ സമിതി സമ്മർദ്ദം ചെലുത്തി അങ്ങനെ ചൈൽഡ് വെൽഫെയർ ഓഫീസർ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി ഇന്നലത്തെ ആ സംഭവം നമുക്ക് മനസ്സിലാക്കി തരാൻ കഴിയുന്നത് ഇന്നലത്തെ ആ ഒരു ദിവസത്തെ ഇടപെടലാണ്. അപ്പോൾ MLA കൃത്യമായ നിലപാടെടുത്ത് ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകണമെന്ന് നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളപ്പോൾ തന്നെ വിളിച്ചപ്പോൾ അന്നേരം തന്നെ ഉത്തരവിറക്കും. കേരളത്തിൽ ഈ ആരും ആലംബരായിട്ടുള്ള അല്ലെങ്കിൽ അശരണായിട്ടുള്ള അനാഥത്വം ഉണ്ടാകരുതെന്നുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടലാണ് ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് കണ്ടത്. ഇന്നലെ തന്നെ ഉത്തരവ് തയ്യാറാക്കുന്നതിനും ഇന്നലെ ആ ശിശുക്ഷേമ സമിതി പ്രവർത്തകർ ഇവിടെ എത്തുന്നതിനും കുട്ടികളുടെ കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുക്കുന്നതിനും ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കഴിഞ്ഞു. ഇന്ന് അവരെ കുട്ടികൾ നമുക്ക് കൈമാറാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പം ബാലോത്സവം അടക്കം മന്ത്രി അടക്കം ഇങ്ങോട്ട് വരുന്നുണ്ട്, സന്ദർശിക്കും. ആ കുട്ടികളെ സന്ദർശിച്ച് അവർക്കൊരു കുഴപ്പവും കൂടാതെ അവരുടെ ഭാവി കൃത്യമായ രീതിയിൽ പിന്നെ കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടി അവർക്ക് എന്തൊക്കെ പഠിച്ചാകാൻ കഴിയുന്ന രീതിയിലേക്ക് അവർക്ക് ആവശ്യമുള്ള വസ്ത്രവും പിന്നെ ഭക്ഷണവും വിദ്യാഭ്യാസവും ഒക്കെ കൊടുക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് ഇപ്പം ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആ കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി മാറും. അതുപോലെ തന്നെ ഈ ഫാമിലിയുമായി ബന്ധപ്പെട്ട കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ആയി ബന്ധപ്പെട്ടാണ് ഈ കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലേക്ക് പോകും എന്നുള്ള സ്ഥിതി വന്നത്. ഇത്തരത്തിലാണ് MLA കൃത്യമായ ഇടപെടൽ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നമ്മൾ ഈ ശിശുക്ഷേമ സമിതി അടക്കം ഇടപെട്ടുകൊണ്ട് ഈ കുട്ടികളുടെ ഭാവി നന്നായി നോക്കുന്നതിനാവശ്യമായ നടപടികൾ ചെയ്യുന്നത്.
ഇന്നലെ നടന്നിട്ടുള്ള ഈ സംഭവം ഒരുപക്ഷെ നമ്മുടെ മനുഷ്യരെ നമ്മളെല്ലാം വളരെ വേദന. ഇപ്പോൾ ഇന്നലെ അവർ 3 പേരാണ് അതിനകത്ത് 3 ജീവനാണ് നഷ്ടപ്പെട്ടത്. പ്രധാനമായും രണ്ടുപേരെ സംരക്ഷിക്കാൻ ഇറങ്ങിയ കൊട്ടാരക്കര യൂണിറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ കൂടി നമുക്ക് നഷ്ടമായി. അതൊരു പക്ഷേ നമുക്ക് വളരെ വേദനാജനകം തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ അതെല്ലാം കഴിയുമ്പോൾ പോലെ തന്നെ മൂന്ന് കുട്ടികൾ അനാഥരാകപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അത്തരം ഒരു സമയത്താണ് നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ബന്ധപ്പെടുകയും ആ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ഇന്നിപ്പോൾ സമയത്തിനുള്ളിൽ ഇവിടെ വരും എന്നാണ് അറിയിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ശിശുക്ഷേമ സമിതിയുമായി ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷും അടക്കമുള്ളവർ അതിനകത്ത് കാര്യമായി ഇടപെടുകയും ജില്ലാ കളക്ടറുമായി ഇടപെട്ടുകൊണ്ട് തന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ഒരു പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ വളരെ വേദന ജനിപ്പിക്കുന്ന രീതിയിലാണ് ആ കുഞ്ഞുങ്ങളിവിടെ ഇന്നലെ തന്നെ ഞാൻ കണ്ടത്. ഇന്നലെ രാവിലെ ഞാനിവിടെ വരുമ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ആ കതവ് അവരോട് തുറക്കാൻ പറഞ്ഞു. കതവ് തുറന്നു. ആ തുറന്നപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം വളരെ വിഷമത്തോടെയും ഒക്കെ ഇരിക്കുന്നതാണ്. പിന്നെ തുടർന്ന് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാരെല്ലാം അത് ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം നേരിടാൻ, അതിനെയെല്ലാം വളരെ മാനുഷികമായി അവർക്ക് കരുത്ത് പകരുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നുള്ള നടപടികൾ സ്വീകരിക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ അങ്ങനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഈ നാടിൻ്റെ ഭാഗത്തു നിന്നല്ല, ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങൾ ഏതാണ്ട് കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ബാലോത്സവ മന്ത്രി ഇവിടെ എത്തും. മന്ത്രി എത്തി ശിശുക്ഷേമ സമിതി ഉദ്യോഗസ്ഥരുമായൊക്കെ സംസാരിച്ച് ആ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന.